ചില നക്ഷത്രജാതകർക്ക് ചില മാസങ്ങളിൽ ഇരട്ടി നേട്ടമാണ്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ആ ഒരു മാസം വളരെ പെട്ടെന്ന് നേടിയെടുക്കുവാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് സൗഭാഗ്യത്തിലെത്തുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. എന്നാൽ ഇവർക്ക് നേട്ടമുണ്ടാക്കുന്നതിനോടൊപ്പം മറ്റുള്ളവർക്കും ഭാഗ്യമുണ്ടാക്കുന്ന ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ നക്ഷത്രജാതകർ ഏതു വീട്ടിൽ ഒന്നാം തീയതി കയറുന്നുവോ ആ വീട്ടിൽ ഭാഗ്യമാണ്. അതുപോലെ തന്നെ ഇവരുടെ കയ്യിൽ നിന്നും ഒരു കൈനീട്ടം സ്വീകരിക്കുകയോ അതുപോലെ ഇവർക്കൊരു കൈനീട്ടം കൊടുക്കുകയോ ചെയ്താൽ തീർച്ചയായും ആ ഒരു മാസക്കാലം ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തും. ചിലരങ്ങനെയാണ്. ചിലർ ഒന്ന് നിമിത്തം വന്നാൽ മതി, ആ പോകുന്ന കാര്യം 100% ശരിയായി വരും. എന്നാൽ മറ്റു ചിലരുണ്ട്, ചിലർ നിമിത്തം വന്നു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമുക്ക് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സംഭവിക്കും. ചില ജന്മനക്ഷത്രങ്ങളുടെ പ്രത്യേകത തന്നെയാണ്. ചിലരെ ഒന്ന് കണി കണ്ടാൽ മതി, ചിലർ അതിരാവിലെ ചില കടകളിലൊക്കെ ചെന്ന് കയറും. ആ കടയിൽ അന്ന് ഭയങ്കര കച്ചവടമായിരിക്കും. ഒരു രീതിയിലും എത്ര കച്ചവടം കുറഞ്ഞ കടയാണെങ്കിലും ഇവരുടെ ആ നാളിൻ്റെ പ്രത്യേകത കൊണ്ട് ആ കടയിൽ ഒരുപാട് കച്ചവടം നടക്കുന്നതായി കാണുവാൻ സാധിക്കും. അവർ ഒരുപാട് നേട്ടത്തിലേക്ക് ആ ഒരു സമയം പോകുന്നതായി കാണുവാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും കൊണ്ടെത്തിക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരെ നിങ്ങൾ ഒന്നാം തീയതി കയറ്റുകയോ അവരുടെ കയ്യിൽ നിന്നും ഒരു രൂപയെങ്കിലും, ഒരു രൂപ കൈനീട്ടം വാങ്ങണ്ട, 2 രൂപ തന്നെ കൈനീട്ടം വാങ്ങുക, അതാണ് നല്ലത്. 2 രൂപയെങ്കിലും കൈനീട്ടം വാങ്ങുകയോ ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സംഭവിക്കും. ആ ഒരു മാസക്കാലം നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരും. ആ ഒരു മാസക്കാലം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവിക്കുവാൻ നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ, അങ്ങനെ അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ മാസമെങ്കിലും ഒന്ന് ശരിയാകണം എന്ന് നിങ്ങൾ കരുതുന്നു എങ്കിൽ ഈ വ്യക്തികളുടെ കയ്യിൽ നിന്നും, ഈ നക്ഷത്ര ജാതകരിൽ നിന്നും ഒരു 2 രൂപ കൈനീട്ടം വാങ്ങുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു അത്ഭുതം സംഭവിച്ചിരിക്കും, ഉറപ്പാണ്. ആ നക്ഷത്ര ജാതകരെ, ആ ഭാഗ്യമുള്ള, ആ കൈനീട്ടം വാങ്ങാൻ കൊള്ളാവുന്ന, ഏതൊരു വീട്ടിലും ഒന്നാം തീയതി കയറ്റാൻ കൊള്ളാവുന്ന, ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്ന് പരിചയപ്പെടാം. അവർക്ക് സൗഭാഗ്യമായതുകൊണ്ടാണ്, അവരുടെ രാശിയിൽ ചില പ്രത്യേകതകൾ ഈ ഒരു മാസം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ നക്ഷത്ര ജാതകരിൽ നിന്നും നിങ്ങൾ ഈ മാസം ഒരു കൈനീട്ടം വാങ്ങുക എന്ന്.
തീർച്ചയായും നിങ്ങൾക്ക് അതിൻ്റെ ഭാഗ്യമുണ്ടാകും, നേട്ടമുണ്ടാകും. ഈ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് നാളെ ഒരു പ്രത്യേക പൂജയുണ്ട്, ഗണപതി ഹോമമൊക്കെ ഉണ്ട്. അതിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. നാളത്തെ ഗണപതി ഹോമത്തിലും മറ്റ് പൂജകളിലും ഒക്കെ നിങ്ങളെ പങ്കെടുപ്പിക്കും. അതിൻ്റെ ഒരു ഗുണം നാളെ 1-ാം തീയതിയാണ്, മീനമാസം 1-ാം തീയതിയാണ്. അതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് വന്നു ചേരും. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ മറ്റന്നാൾ വെള്ളിയാഴ്ച ദിവസം കാർത്തിക നക്ഷത്രമാണ്, ഷഷ്ടി കൂടിയാണ്. ഷഷ്ടിയും കാർത്തികയും ഒന്നിച്ചു വരുന്നു. മുരുകൻ്റെ നാളും ഷഷ്ടിയും ഒന്നിച്ചു വരുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊക്കെ ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെ പോകണം. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും. ആദ്യം തന്നെ നിങ്ങൾ ആ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഭാഗ്യം ഒരുപാടുള്ള, നേട്ടങ്ങൾ ഒരുപാട് കരസ്ഥമാക്കുന്ന, ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകരിൽ നിന്നും ആരെങ്കിലും കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഭരണി നക്ഷത്ര ജാതകരിൽ നിന്നും ആരെങ്കിലും കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നേട്ടമാണ്. കാർത്തിക നക്ഷത്ര ജാതകരിൽ നിന്നും ആരെങ്കിലും കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നേട്ടമാണ്. തിരുവാതിര നക്ഷത്ര ജാതകരിൽ നിന്നും ആരെങ്കിലും കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യമാണ്. പുണർതം നക്ഷത്ര ജാതകരിൽ നിന്നും ആര് കൈനീട്ടം വാങ്ങിയാലും ആ വീട്ടിനും ആ വീട്ടുകാർക്കും ഒക്കെ ഗുണമാണ്. പൂരം നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ തീർച്ചയായും ഉയർച്ചയാണ്. ഉത്തര നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അനിഴം നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ തീർച്ചയായും നേട്ടമാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ ഭാഗ്യമാണ്, ഉയർച്ചയാണ്. മൂലം നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ തീർച്ചയായും ഉയർച്ചയാണ്. പുരുരുട്ടാതി നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ സൗഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഉത്രട്ടാതി നക്ഷത്ര ജാതകരിൽ നിന്നും ആരെങ്കിലും കൈനീട്ടം വാങ്ങുകയാണ് എങ്കിൽ ഭാഗ്യമായിരിക്കും, ഉയർച്ചയായിരിക്കും. അതുപോലെ രേവതി നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നതും ഇരട്ടി ഭാഗ്യത്തിന് കാരണമാകും. സർവ്വ സൗഭാഗ്യവും വന്നു ചേരട്ടെ. അങ്ങനെ സർവ്വ സൗഭാഗ്യവും വരട്ടെ. ഇവരെ 1-ാം തീയതി കയറ്റുന്നതും വളരെ നല്ലതായിരിക്കും. തീർച്ചയായും ഇവരെ ഒന്നാം തീയതി കയറ്റുക, അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് ഒരു കൈനീട്ടം വാങ്ങുക. തീർച്ചയായും രക്ഷപ്പെടുന്നതായി കാണുവാൻ സാധിക്കും. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്നതായി കാണുവാൻ സാധിക്കും. ഇനിയുള്ള സമയം അഭിവൃദ്ധിയുടേതായിരിക്കണം, നേട്ടത്തിൻ്റേതായിരിക്കണം, ഭാഗ്യത്തിൻ്റേതായിരിക്കണം. അങ്ങനെ തന്നെ സംഭവിക്കും, അങ്ങനെ തന്നെ സംഭവിക്കും. നിങ്ങൾ ഉറപ്പായും ഇതൊന്ന് ചെയ്തു നോക്കുക. ഭാഗ്യം ഇരട്ടിക്കും, നന്മകൾ ഒരുപാട് വന്നു ചേരും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.